എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അത് വളരെ സങ്കടകരമായ ഒരു അനുഭവമാണ്. മനസ്സിനെ അത് മുറിപ്പെടുത്തുകയും നമ്മുടെ ആത്മാഭിമാനം ഇല്ലാതാക്കുകയും ചെയ്യും. ഒരു പക്ഷേ അതൊരു സുഹൃത്താവാം, കുടുംബാംഗമാകാം, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകനാകാം. ഈ വേദനയെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മളെ വേദനിപ്പിച്ചവരെ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ വേദനിപ്പിച്ച ഒരാൾക്ക് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകാം. അവരുടെ ദേഷ്യം, അസൂയ അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ എന്നിവയിൽ നിന്നാവാം അവർ നിങ്ങളെ വേദനിപ്പിച്ചത്. എന്നാൽ ഓർക്കുക, അവരുടെ വികാരങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. അവരുടെ പെരുമാറ്റം അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണ്, അല്ലാതെ നിങ്ങൾ ചെയ്ത തെറ്റല്ല. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് അവരുടെ പ്രവൃത്തികളെ വ്യക്തിപരമായി എടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ മനസ്സിന് വലിയ ആശ്വാസം നൽകും. രണ്ടാമത്തെ കാര്യം, നിങ്ങളെ വേദനിപ്പിച്ച ഒരാളോട് തിരിച്ചടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ പ്രതികാരം ചെയ്യുന്നത് കൂടുതൽ വേദനയിലേക്കും പ്രശ്നങ്ങളിലേക്കും മാത്രമേ നയിക്കൂ. പ്രതികാരം നിങ്ങളെ അവരുടെ അതേ നിലയിലേക്ക് താഴ്ത്തുന്നു. അത് നിങ്ങളുടെ മനസ്സിന്റെ സമാധാനവും ഇല്ലാതാക്കും. പകരം ആ സാഹചര്യത്തിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുക. നിങ്ങളുടെ ഊർജം പ്രതികാരത്തിന് വേണ്ടി ഉപയോഗിക്കാതെ നിങ്ങളുടെ സന്തോഷത്തിനും വളർച്ചയ്ക്കും വേണ്ടി വിനിയോഗിക്കുക. ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ മനസ്സിനെ സ്വതന്ത്രമാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അത് അവർക്ക് വേണ്ടിയല്ല, അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, വേദനിപ്പിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ ആരോഗ്യകരമായ അതിരുകൾ വെക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തിരിച്ചറിയണം. അവർ വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ ഇനി ഇത് തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സ്നേഹത്തോടെയും എന്നാൽ ഉറച്ച ശബ്ദത്തോടെയും പറയാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് ദൗർബല്യമല്ല, മറിച്ച് ധൈര്യമാണ്. ആവശ്യമെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ മാനസികാരോഗ്യമാണ് ഏറ്റവും പ്രധാനം. നാലാമത്തെ കാര്യം, വേദനിച്ച ഒരു അവസ്ഥയിൽ നമ്മൾ സ്വയം കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഈ ചിന്ത ഒഴിവാക്കി സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. വേദനിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങാൻ സമയം കൊടുക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിന്റെ സഹായം തേടുക. സ്വയം കരുണയോടെ പെരുമാറുക. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുക. നിങ്ങളെ വേദനിപ്പിച്ച ഈ അനുഭവം ഒരു മോശം ഓർമ്മ മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ആരെയൊക്കെ വിശ്വസിക്കാൻ കഴിയും, ഏതൊക്കെ ബന്ധങ്ങൾ ആരോഗ്യകരമാണ്, നിങ്ങളുടെ ആത്മാഭിമാനം എങ്ങനെ സംരക്ഷിക്കണം എന്നെല്ലാം ഇത്തരം അനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ഓരോ മുറിവും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കുകയാണ് ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ നേടിയെടുത്ത ഉൾക്കാഴ്ചകൾ ഭാവിയിൽ കൂടുതൽ ശക്തമായ ബന്ധങ്ങളുണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കും. വേദനയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കൂടുതൽ കരുത്തരും സന്തോഷവുമുള്ളവരായി മാറും. ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓർക്കുക, നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ കൈകളിലാണ്.